എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടോ? അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ ഒരു ലൈവ്. അപ്പോൾ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. എല്ലാവരും ഒന്ന് വരിട്ടോ. നമ്മൾ കുറേ കാലം പിന്നെ വളരെയധികം ആക്റ്റീവാകാൻ എനിക്ക് പറ്റിയിട്ടില്ല. നമ്മൾ തുടർച്ചയായിട്ട് വീഡിയോസ് ഇട്ടിട്ടും ലൈവ് ഇട്ടിട്ടൊക്കെ വന്നുകൊണ്ട് നിന്നു. എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന കുറേ പേരുണ്ട്. അവരെനിക്കൊരിക്കലും മറക്കാൻ പറ്റൂല എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പം ഞാൻ വന്നത് കുറേ പേര് പറയുന്നുണ്ട്, ആ തൊപ്പി വേണ്ട, തൊപ്പി ഞാൻ ഇട്ട് ഓടി വന്നപ്പം കണ്ട് പിന്നെ ഇട്ടിട്ട് കയറി വന്നതാട്ടോ. അപ്പോൾ ഞാനത് ഒഴിവാക്കുന്നുണ്ട്. പിന്നെ വേറെ എന്തൊക്കെയാണ്? കണ്ണാടി കണ്ട് ഊരിച്ചാലോ? കുറേ പേരൊന്നും ഞാൻ ഗ്ലാസ് വെക്കാണ്ട് കണ്ടിട്ടില്ല. നല്ല ചൂട്. ജോക്കർ ഷനി ലൈക്ക് മച്ചാൻ, എന്തുണ്ട് വിശേഷം? അപ്പോളേ പിന്നെ കുറേ ആയി എല്ലാവരും മിസ് ചെയ്യുന്നു. അതൊരു സന്തോഷം നിറഞ്ഞ കുറച്ച് കാര്യങ്ങളൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ ഇതിൽ വീഡിയോസ് ഇട്ടുന്ന സമയം തൊട്ട് ഇപ്പോൾ കുറേ പേര് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു എനിക്കൊരു വീട് പെട്ടെന്നാവണം എന്നൊക്കെ. അപ്പോൾ ദൈവാനുഗ്രഹം കൊണ്ട് പിന്നെ എന്തൊക്കെയായെന്നൊക്കെ ഒന്ന് പറയാം, വീടിന്റെ അപ്ഡേറ്റൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ച് വന്നതാണ്. പിന്നെയും കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. പ്രശാന്ത് ഏട്ടാ എവിടെ ആയിരുന്നു ചോദിക്കുന്നുണ്ട്. സുഖമല്ല, ഫുഡ് കഴിച്ചു. എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്. വീഡിയോ ഒന്നും ഇടലില്ല, വീഡിയോ ഒന്നും ഇടാൻ നേരം കിട്ടലില്ല ചങ്കളെ. എന്താ പറയുന്നോട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോസുകളൊന്നും ഇടാൻ പറ്റലില്ല. പ്രധാനപ്പെട്ട ഞാൻ പറഞ്ഞില്ല, ഞാൻ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യലാണ് ഈ ചാനലിലൂടെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. നമ്മൾ കുറേ എന്താ പറയുക, കുറച്ച് കാലങ്ങളായിട്ട് ഒരു ഒഴിവില്ലായിരുന്നു. നിങ്ങൾക്കറിയാലോ, നിങ്ങളിപ്പോൾ വീട് വെക്കുന്നവരുണ്ടാകും, അല്ലെങ്കിൽ വീടില്ലാത്തവരുണ്ടാകും. അപ്പോൾ ഇല്ലേ, റിക്വയർമെൻറ്റ് വരെ ഉണ്ടോ ഒക്കെ പറയാം കേട്ടോ, എല്ലാം പറയാം. നമുക്കെന്തായാലും മുന്നോട്ട് പോകണ്ടേ നമ്മുടെ ചാനലായിട്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ചില ചില പ്രധാനപ്പെട്ട വാർത്തകളൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഇനിയിപ്പം മുന്നോട്ട് പോകണം, വീഡിയോസൊക്കെ പുതിയതൊക്കെ ചെയ്തുകൊണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവണം എന്നും കൂടി റിക്വസ്റ്റ് ഞാൻ പറയുകയാണ്. അന്നൊക്കെ വളരെ സജീവമായിട്ടാണ് നിന്നപ്പോൾ എന്റെ കൂടെ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവർക്കും എന്താ പറയുക, മനസ്സറിഞ്ഞ് എല്ലാവരും പ്രോത്സാഹനം തന്നിട്ടുണ്ടായിരുന്നു, ഒരു ചേർത്ത് പിടുത്തുണ്ടായിരുന്നു. അപ്പോൾ അത് ഇനിയും വേണം. ഞാൻ എന്നെ കണ്ടില്ല എന്ന് വിചാരിച്ച് നിങ്ങളൊന്നും വിചാരിക്കരുത്. ഞാൻ ഇത്രയും കാലം കുറേ തിരക്കുകളിലായിരുന്നു. തിരക്ക് എന്ന് പറഞ്ഞാൽ വീടിന്റെ ചുറ്റുപാടിന് എനിക്ക് ആവോളം കിടക്കുന്നു, ടെൻഷനായിരുന്നു. പിന്നെ കുറേ വയ്യാണ്ടായി.
രാത്രിയൊക്കെ സ്ഥിരമായി ലൈവ് വന്നിരുന്ന് എനിക്ക് പിന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളായി. റുക്കിയ ഉമ്മന്റെ വിവരം അതുപോലെ കിടക്കാണ്. ആക്ഷൻ കൗൺസിലൊക്കെ ചേർന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും തീരുമാനമായിട്ടില്ല. ഉമ്മ എവിടെ പോയി എന്ന് ആര് കണ്ടു മുത്തേ. ഫുഡ് കഴിച്ചിട്ടില്ല, ഉച്ച ഫുഡ് കഴിച്ചിട്ടില്ല. പിന്നെ രാവിലെ ചായ കുടിച്ച് ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി കയറിയതാണ്. ഇനി നമ്മൾ എന്തായാലും വീഡിയോസൊക്കെ ഇട്ടിട്ട് എന്തായാലും വരും കേട്ടോ. എന്താണ് പിന്നെ വിശേഷങ്ങൾ? എന്താണ്, ആരും ഇല്ലേ? ആരെയും കാണുന്നില്ലല്ലോ. എല്ലാവർക്കും സുഖല്ലേ? എന്താണ് വിശേഷങ്ങൾ? ഞായറാഴ്ച ആയിട്ട് എല്ലാവരും തിരക്കാവൂലേ? ശരിയാട്ടോ. പിന്നെന്താണ്, നമ്മൾ മുന്നോട്ട് പോകാൻ ഇപ്പോഴാണ് സമാധാനമായത്. ഇപ്പം വീടൊക്കെ ആയി കേട്ടോ. വീട്ടിലേക്ക് ഞാൻ താമസം മാറിയിട്ടുണ്ട്. അതായത് വീട് താമസം ആയിട്ട്, അതായത് ഫങ്ഷനൊന്നും സംഘടിപ്പിച്ചിട്ടില്ല. പാല് കാച്ചൽ കഴിഞ്ഞു, വീടിന്റെ പാല് കാച്ചൽ കഴിഞ്ഞു. അങ്ങനെയൊക്കെ നിൽക്കണു. പിന്നെന്താ, എന്റെ ലൈവ് സ്ഥിരം കണ്ടുകൊണ്ട് നിന്ന് ആരെയും ഞാൻ കാണുന്നില്ല. എല്ലാവരും ഇതിലെ വരുമെന്ന് വിചാരിക്കുന്നു. കുറച്ച് നേരമൊക്കെ നമുക്ക് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അപ്പോൾ എല്ലാവരും വന്നിട്ട് പറയാം പ്രധാനപ്പെട്ട കാര്യങ്ങൾ കേട്ടോ. മിൻഹ ഹലോ പറഞ്ഞു. എന്താണ് വിശേഷം? സുഖമാണോ? എന്തൊക്കെയുണ്ട്? ഞാൻ ഈ ചാനലിൽ, മറ്റേ ചാനലിൽ വീഡിയോസ് ഇടലുണ്ട്. ഇതിൽ ഞാൻ ഇടലിൽ കുറവാണ്. ഇപ്പോൾ രണ്ടിലൂടെ ഇങ്ങനെ എന്തൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോണ്ടേ. അപ്പോൾ എല്ലാവരും പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട്. ഞാൻ ഏർനഗർ സ്കൂളിൽ സ്റ്റുഡന്റാണ്. ആണോ? എവിടെയാണ് വീട്? എല്ലാവരോടും അന്വേഷണം പറയും. ഏറനാട് സ്റ്റുഡന്റ് ആണല്ലേ? അപ്പം എന്നെ കണ്ടിട്ടുണ്ടാവില്ലേ സ്കൂളിൽ നിന്നല്ലേ? സ്കൂളിലത്തെ വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്ക് കണ്ടിട്ടുണ്ടല്ലോ. ഇതാണ് നമ്മുടെ ഈ ഒരു എന്റെ ഈ ഒരു ചാനൽ. ഇനി എന്നെ ഇതിൽ കാണാത്തവർ എന്നെ പ്രശാന്ത് മണിമേളം എന്നുള്ള എന്റെ ചാനലുണ്ടല്ലോ, ഇത് 2.75 ലക്ഷം ആളുള്ളേ. ഇതിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. ചെണ്ടപ്രായിലാണ് വീട്. ആ, ചെണ്ടപ്രായിലാണല്ലേ? അത് ശരി. ചെണ്ടപ്രായിൽ ഞാൻ അറിയുണ്ടാവും. നിങ്ങളെ സ്കൂൾ വീഡിയോസ് പൊളിയാണ്. ആണോ? വീഡിയോ ഇനി ഇത്ര വരാൻ കിടക്കണ കുട്ടിയെ നമുക്ക് പൊളിക്കണ്ടേ? ചിന്നോ, എന്റെ ഒരു പെട്ടി ഉണ്ടാവും ഇവിടെ എടുത്തോ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വേറെ എന്തൊക്കെയുണ്ട്? പൊളിക്കണം എന്ന് പറയുന്നുണ്ട്. പൊളിക്കാം, പൊളിക്കാം. ഞാനേ വീടിന്റെ അവിടെ താമസം മാറിയപ്പോൾ ഇതാ ഒരു മൈക്കും കിട്ടിയിട്ടുണ്ട്.
ഇതുണ്ട്, ഇതൊക്കെ ഇതുണ്ടോ?
Welcome to MC Music World.
Hello hello
The Bluetooth device is ready to pair.
Hello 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 hello. ആ, ഇവിടെ ഇവിടെ. Volume echo. Hello hello hello, check check. കേൾക്കുന്നുണ്ടോ? അപ്പോ സക്കീനത്ത ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? പൊളിക്കണം. ഞാൻ സ്കൂൾ കലോത്സവത്തിന്റെ വീഡിയോ പിന്നെ ഏത് നമ്മൾ ഇട്ടിരുന്നത്? കുറെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ സ്കൂൾ കലോത്സവമായി ബന്ധപ്പെട്ടിട്ട്? ഈ വർഷത്തത് ഇട്ടിട്ടുണ്ടായിരുന്നില്ലല്ലേ? കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലേ? അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷട്ടാ. എല്ലാവിധ നന്മകളും നേരുന്നു. ഇനിയും എന്താ പറയാ, നല്ല രീതിയിൽ തന്നെ പഠിക്കുക കേട്ടോ, നന്നായിട്ട് മുന്നോട്ട് പോവുക. സക്കീനത്ത, എന്തായിട്ട് വിശേഷങ്ങൾ? സുഖമാണെന്ന് വിചാരിക്കണു കേട്ടോ. എന്തിനാ മോളെ കമന്റ് ഒക്കെ ഡിലീറ്റ് ചെയ്തത്? എന്ത് പേടിയുണ്ടായിരുന്നോ? എന്തേറ്റി? എന്തായാലും പഠിക്കുക, നന്നായിട്ട് പഠിക്കുക കേട്ടോ. എല്ലാവിധ ആശംസകളും നേരുന്നു. ലൈവിൽ വന്ന് കമന്റ് ഇട്ട് ഒരുപാട് സന്തോഷം. ഡിലീറ്റ് ചെയ്തതിലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ എന്തോ ടെൻഷൻ കൊണ്ട് ഡിലീറ്റ് ചെയ്താണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ താത്ത എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. അപ്പോൾ ഞാൻ ഇപ്പം എൻ്റെ പറഞ്ഞ പോലെ തന്നെ കുറേ ചുറ്റുപാടിലായിരുന്നു. അതിൽ നിന്നൊക്കെ ഇപ്പൊ ഒന്ന് മോചിതനായിട്ട് ഒന്ന് ഫ്രീ ആവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് എന്നെ കാണാഞ്ഞത്. കുറേ പേര് നമ്മളെ കാണാഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇതുകൊണ്ടൊക്കെ തന്നെയാണ്, ഇങ്ങനെയൊക്കെയുള്ള തിരക്കുകൾ കൊണ്ടാണ് ലൈവിലൊന്നും വരാൻ പറ്റാത്തത്. എല്ലാം തിരക്കായിരുന്നു. അപ്പൊ ഇന്നോട്ട് ഇനി ഫ്രീ ഉള്ളൂ. ഇനി എന്തായാലും വീഡിയോസൊക്കെ ഇട്ട് കണ്ടിങ്ങനെ വരും. പിന്നെന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? എല്ലാവർക്കും സുഖമാണെന്ന്, ഭക്ഷണം കഴിച്ചു എന്നൊക്കെ വിചാരിക്കണം. എന്തായാലും വളരെയധികം സന്തോഷം. നമുക്കിനി നല്ല നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് കാണാം. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ കയറി കഴിഞ്ഞാൽ നമ്മളെ പരിപാടികളൊക്കെ വേറെ കാണാം കേട്ടോ. സ്ഥിരമായിട്ട് നമ്മൾ അവിടെയും വീഡിയോസൊക്കെ ഇടലുണ്ട്, കലാപരിപാടികളൊക്കെ ആയിട്ട് കേട്ടോ. ആ ചിന്നോ, അത് ശരിയായിട്ടാ? അതിൻ്റെ സാധനം ഇവിടെ അതെങ്ങനെ ഫിറ്റാക്കല്? ഇവിടെ പോകണം നോക്കിയാ അത്. ആ പൊന്നോ ജേ ഇവിടെ ഒന്ന് ഇരുന്നാ. അങ്ങ് വാനക്കോണിലെ ഇന്നി നിന്നരം ഇന്നാ വിളിച്ചിട്ട് വാ. അമ്പിളിക്കലയ്ക്കുള്ളിലും ഇതുണ്ടോ? ഇതൊക്കെ ഇവിടെയുള്ള മൈക്കാണ് കേട്ടോ. ഇതൊക്കെ അന്ന് വർക്ക് ചെയ്തിരുന്നു. ഇതൊക്കെ ഇനി ഒന്ന് സെറ്റാക്കി കൊണ്ടുവരണം കണ്ടോ. ഇതൊക്കെ ഒരു സമയത്ത് നമ്മൾ സ്ഥിരമായി ലൈവ് തന്നെയായിരുന്നു. ഇപ്പം ലൈവിൽ കുറച്ച് കുറവാണ്. അപ്പം അങ്ങനെ വരൽ കുറവാണെങ്കിലും അന്നൊക്കെ പിന്നെ ഫുള്ള് ലൈവ് ആയിരുന്നു. അപ്പം ഇങ്ങനെ പാട്ടും പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ കൂടി ആടൽ തന്നെയായിരുന്നു പണി.
പിന്നെന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ ഏതായാലും ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കാനൊന്നുമില്ല. എന്തായാലും വീഡിയോസുകൾ ഇടും. പിന്നെ രാത്രിക്ക് ഞാൻ ലൈവ് പറ്റും പോലെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും കൂടെ ഉണ്ടാവണം. പിന്നെന്തൊക്കെയുണ്ട്? നിങ്ങൾക്ക് എന്തെങ്കിലും വിശേഷങ്ങൾ പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ ഈ കുറേ ആയിട്ട് വീഡിയോ ഒന്നും ഇടാത്തതുകൊണ്ട് നമ്മുടെ ഇതിൻ്റെ റീച്ചൊക്കെ വളരെയധികം താഴോട്ട് പോയിട്ടുണ്ട് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാനത് കുത്തിപ്പൊക്കി കൊണ്ടുവരണം. ക്ലാരിറ്റി കുറച്ച് കുറവുണ്ട് അല്ലേ? എന്താണെന്നറിയില്ല. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ എന്തായാലും ഞാൻ ഇതിൻ്റെ പുറകെ വീഡിയോസുകളൊക്കെ ഇട്ടിട്ട് വരണ്ട്. എല്ലാവരും പവറായിട്ട് ഇരിക്കുക. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. കുറച്ച് കുറച്ച് വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എന്തായാലും ഞാനതൊരു വീഡിയോയിലൂടെ പറയാം കേട്ടോ. വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ എല്ലാവരിലേക്ക് ഒറ്റയടിക്ക് എത്തിക്കോളും. എപ്പോഴും കാണും ചെയ്യാം നിങ്ങൾക്ക് കേട്ടോ. എല്ലാവർക്കും നന്മകൾ നേരുന്നു. Happy Sunday.